നമസ്കാരം, ന്യൂസ് ആൻഡ് വ്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് CPI ADGP Ajith കുമാറിനെ മാറ്റണമെന്ന ആവശ്യം ഉന്നയിച്ച് നിൽക്കുകയാണ്. ഈ സമയത്ത് മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്തി പറയുകയും ചെയ്തു, തൽക്കാലം മാറ്റില്ല, അന്വേഷണം പൂർത്തിയാവട്ടെ. അപ്പോൾ CPIയുടെ പ്രകാശ് ബാബു പാർട്ടി മുഖപത്രത്തിൽ ലേഖനം എഴുതുകയും ചെയ്തു. അപ്പോൾ ഒരു പൊട്ടിത്തെറിയുടെ വക്കിലേക്ക് ഇടതുമുന്നണിയെ കൊണ്ടുപോകുന്ന അവസ്ഥയിലാണ് CPI നിൽക്കുന്നത്. പക്ഷേ മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിൽ പറഞ്ഞിരിക്കുന്നത് തൽക്കാലം അജിത് കുമാറിനെ മാറ്റില്ല, അന്വേഷണം നടക്കട്ടെ എന്ന്. അപ്പോൾ CPIയുടെ ആവശ്യം നടപ്പിലാവുമോ?
ഈ പിന്നെ ADGPയുമായി ബന്ധപ്പെട്ട വിവാദം ഉണ്ടായതിനു ശേഷം എല്ലാവരും ഉറ്റുനോക്കിയ ഒന്നാണ് ഇന്നത്തെ മുഖ്യമന്ത്രി Pinaray Vijayan ന്റെ പത്രസമ്മേളനം എന്ന് പറയുന്നത്. അപ്പോൾ ഈ പത്രസമ്മേളനത്തിൽ എന്തെങ്കിലും കാതലായ ഒരു മാറ്റം ഉണ്ടാകുമെന്ന് പലരും പ്രതീക്ഷിച്ചതാണ്. കാരണം ഇപ്പോൾ CPIയുടെ ഏറ്റവും വലിയ ആരോപണം എന്ന് പറയുന്നത് പൂരം കലക്കിയതുമായിട്ട് ബന്ധപ്പെട്ട് ADGP MR Ajith കുമാറിനുള്ള ബന്ധത്തെക്കുറിച്ച് അവർ സംശയം പറയുന്നുണ്ട്. അത് സംബന്ധിച്ച അന്വേഷണം അട്ടിമറിച്ചു. കഴിഞ്ഞ ദിവസം അവിടുത്തെ സ്ഥാനാർത്ഥിയായിരുന്ന അവരുടെ VS Sunilkumar തന്നെ ഇത് രംഗത്ത് വന്നു. CPIയുടെ K Prakash Babu ഇതിനെതിരെ രംഗത്ത് വന്നു. പക്ഷേ അപ്പോഴൊന്നും മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് യാതൊരു മറുപടിയും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നത്തെ പത്രസമ്മേളനത്തിൽ അത് സംബന്ധിച്ച് എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാകുമെന്നാണ് ഏവരും കേരളം മുഴുവൻ ഉറ്റുനോക്കിയ ഒരു പത്രസമ്മേളനമാണ്. പക്ഷേ മല പോലെ വന്നത് എലി പോലെ പോയി എന്ന് പറഞ്ഞ ഒരവസ്ഥയിലേക്കാണ് ഇന്നത്തെ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം കണ്ടപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ADGPക്കെതിരെ യാതൊരു നടപടിയുമില്ല. അത് സംബന്ധിച്ച് അദ്ദേഹത്തിനെതിരെ ഇപ്പോൾ വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ അന്വേഷണം നടക്കട്ടെ എന്ന് മാത്രമാണ് ഇപ്പോൾ ഇന്ന് CM പറഞ്ഞിരിക്കുന്നത്.
പക്ഷേ അത് എത്ര കണ്ട് ഇപ്പോൾ CPIയെ സംബന്ധിച്ച് CPI ഇങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചെന്ന് പറഞ്ഞാൽ ചുമ്മാതെ പറയുന്നതല്ല CPI.
അതെ,
അപ്പോൾ CPIക്ക് ഇതിൻ്റെ ഉള്ളുകള്ളികൾ മൊത്തം അറിയാവുന്ന ഒരു അവസ്ഥയിലാണ് CPI Binoy Viswam പാർട്ടിയെ മുന്നണിയെ നേരിട്ട് കണ്ട്, മുന്നണി നേതൃത്വത്തെ നേരിട്ട് കണ്ട് സംസാരിച്ചു. പക്ഷേ ഈ പ്രകാശ് ബാബു ലേഖനം എഴുതി രംഗത്ത് വരികയും ചെയ്തു. പോരാങ്കിൽ പൂരം കലക്കിയ വിഷയത്തിൽ പിന്നെ അവിടുത്തെ LDF സ്ഥാനാർത്ഥിയായിരുന്ന സുനിൽകുമാർ വരെ രംഗത്തെത്തി, ഇത് അന്വേഷണം പ്രഖ്യാപിക്കണം, ഇത് യഥാർത്ഥ വസ്തുത കണ്ടെത്തണമെന്ന്.
സുനിൽകുമാർ
പക്ഷേ ഇന്നത്തെ പത്രസമ്മേളനത്തിൽ കൂടെ ഒരു കാര്യം അടിവരയിട്ട് പറയുകയാണ്, ഈ ഉദ്യോഗസ്ഥനെ ഒരു കാരണവശാലും മാറ്റത്തില്ല.
മാറ്റുന്നില്ല.
അപ്പോൾ പിന്നെ CPIയുടെ അവസ്ഥ എന്തുവാണ്?
അല്ല, CPI സംബന്ധിച്ച് തൃശ്ശൂർ സീറ്റ് എന്ന് പറഞ്ഞാൽ അവർ വളരെ പ്രതീക്ഷ അർപ്പിച്ചിരുന്നൊരു സീറ്റാണ്. ഇടതുമുന്നണിക്ക് CPI 4 സീറ്റിൽ മത്സരിച്ചപ്പോൾ തൃശ്ശൂരായിരുന്നു അവരുടെ ഏക പ്രതീക്ഷയുള്ളത്. പക്ഷേ അവിടെ അവർ ദയനീയമായിട്ട് പരാജയപ്പെട്ടപ്പോൾ അവർ തീർച്ചയായിട്ടും അതിന് എതിരെ രംഗത്ത് വരിക എന്നുള്ളത് സ്വാഭാവികമാണ്. കാരണം അവിടെ സുരേഷ് ഗോപി വൻ ഭൂരിപക്ഷത്തിൽ BJP ജയിച്ചു. BJP ഒരു കാരണവശാലും ജയിക്കില്ല എന്ന് സർവേ ഫലങ്ങൾ പോലും പറഞ്ഞിരുന്ന സ്ഥാനത്താണ് അദ്ദേഹം 75,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ അവിടെ വിജയിക്കുന്നത്. അപ്പോൾ CPI സംബന്ധിച്ച് ഇത് അവർക്ക് ഏറ്റവും വലിയ അടിയായി. അതിനുശേഷമാണ് ഈ പൂരം കലക്കൽ വിവാദവുമായിട്ട്, ആ സമയത്താണല്ലോ തിരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പാണല്ലോ പൂരം കലക്കിയ സംഭവം ഉണ്ടായത്. അപ്പോൾ പിന്നീടാണ് ഈ പൂരം കലക്കലിന് പിന്നിലൊരു രാഷ്ട്രീയം ഉണ്ടെന്നും RSSുമായി ഇതിന് ബന്ധപ്പെടുത്തിയും ഒക്കെയുള്ള വിവാദങ്ങൾ ഉയർന്നു വന്നത്. അപ്പോഴാണ് ഈ ചർച്ച കൊഴുത്തത്. അപ്പോഴാണ് CPI വളരെ ശക്തമായിട്ട് ഇതിനകത്ത് രംഗത്ത് വരികയും അതിനെതിരെ അന്വേഷണം വേണം, ആ ഉദ്യോഗസ്ഥനെ തന്നെ വീണ്ടും അന്വേഷണ ഉദ്യോഗസ്ഥനായി നിയമിച്ചതിനെതിരെ അവർ വളരെ ശക്തമായിട്ട് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ബിനോയ് വിശ്വത്തിന്റെ ഭാഗത്തു നിന്ന് കാര്യമായ ഒരു പ്രതിരോധം തീർക്കാൻ വന്നില്ലെങ്കിൽ തന്നെയും ദേശീയ കൗൺസിൽ അംഗമായ K Prakash ബാബുവും VS സുനിൽകുമാറും ഇതിൽ വളരെ ശക്തമായിട്ട് കഴിഞ്ഞ ദിവസവും VS Sunilkumar വളരെ ശക്തമായിട്ട് പ്രതികരിച്ചിരുന്നു. കാരണം മുഖ്യമന്ത്രിയാണ് 5 മാസം മുമ്പ് ഈ പൂരം കലക്കിയതിന് ശേഷം ഈ പൂരം കലക്കിയത് ആരാണ്, എന്തിനു വേണ്ടിയാണെന്നുള്ളത് സംബന്ധിച്ചൊരു അന്വേഷണം നടത്താനായിട്ട് ADGP Ajith കുമാറിനെ ചുമതലപ്പെടുത്തിയത്. പക്ഷേ ഇത്രയും ദിവസം നാളായിട്ടും ഈ അന്വേഷണത്തിൽ യാതൊരു വെളിച്ചവും കണ്ടിട്ടില്ല. അപ്പോഴാണ് കഴിഞ്ഞ ദിവസം ഒരു ചാനലിൽ ഒരു വിവരാവകാശ ചോദ്യം ചോദിച്ചപ്പോൾ ഒരു പോലീസ് ഉദ്യോഗസ്ഥർ ഇത് സംബന്ധിച്ചൊരു DYSP ഉത്തരം കൊടുത്തത് അങ്ങനൊരു സംഭവം ഉള്ളതായിട്ട് അറിയത്തില്ല, അങ്ങനൊരു അന്വേഷണവും നടക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു ഉദ്യോഗസ്ഥനെ ബലിയാടാക്കി ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വിഷയത്തിൽ ഇന്നിപ്പോൾ മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിൽ പറഞ്ഞത് ഒരാഴ്ച മുമ്പാണ് തൻ്റെ മുമ്പിൽ ഈ വിഷയം വന്നത്, അന്വേഷണം നടക്കുന്നു എന്ന് പറഞ്ഞിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടിട്ടുണ്ടാവാം എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ തെളിച്ച് അദ്ദേഹം പറയുന്നില്ല. അപ്പം എനിക്ക് തോന്നുന്നത് ഇപ്പോൾ അടിയന്തരമായിട്ട് തിടുക്കത്തിൽ ഒരു റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യാനുള്ള ശ്രമമാണ് ഇതിൻ്റെ പിന്നിലെന്ന് വേണം നമുക്ക് മനസ്സിലായി.
അത് 24-ാം തീയതി.
24-ാം തീയതിക്കാവും കൊടുക്കണം. അപ്പോൾ അത് ഈ വിഷയം വളരെ CPI വളരെ ശക്തമായിട്ട് സമ്മർദ്ദം തുടങ്ങുകയും ആ മുന്നണിയിൽ തന്നെ അതൊരു വിഷയമായി മാറാനുള്ള സാധ്യതയും ഉയർന്നതോടുകൂടിയാണ് ഈ അന്വേഷണം സംബന്ധിച്ച് തട്ടിക്കൂട്ടിയ ഒരു റിപ്പോർട്ടെങ്കിലും ഉടനെ പ്രസിദ്ധീകരിക്കണമെന്ന് സർക്കാർ തീരുമാനിച്ചത്. അതിൻ്റെ ഭാഗമായിട്ട് വേണം ഇപ്പോൾ അടുത്ത 24-നകം ഈ റിപ്പോർട്ട് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് എന്നിപ്പോൾ ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നതെന്ന് വേണം നമുക്ക് അനുമാനിക്കേണ്ടത്.
പിന്നെ CPI പ്രധാനമായും ഉന്നയിച്ചിരിക്കുന്നത് പിന്നെ പ്രധാനമായും ഈ RSS നേതാവിനെ ADGP പോയി കണ്ടതാണ്.
അതെ അതെ
ഇതാണ് അവർ മുന്നണി രാഷ്ട്രീയത്തിന് വിരുദ്ധമായ നിലപാടാണ് പോലീസ് ഉദ്യോഗസ്ഥൻ കാണിച്ചു എന്നുള്ളതുകൊണ്ട് ആ പോലീസ് ഉദ്യോഗസ്ഥനെ മാറ്റണമെന്ന നിലപാടാണ് CPI മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ CPI ഇങ്ങനെ ശക്തമായ ഒരു ആവശ്യം മുന്നോട്ട് വെച്ചിട്ട് പോലും CPM മുഖവിലയ്ക്ക് എടുക്കുന്നില്ല. പോരായെങ്കിൽ മുന്നണി കൺവീനർ തന്നെ പറയുകയും ചെയ്തു, CPI പറയുന്നതിനെല്ലാം എനിക്ക് മറുപടി പറയാൻ പറ്റില്ല എന്ന്.
അതെ
അപ്പോൾ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിരിക്കുകയും ചെയ്തു, ഈ ഉദ്യോഗസ്ഥനെതിരെ നടപടിയില്ല, അന്വേഷണം എന്താണെന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാം.
അതെ. അല്ല, ഇത് ഒരു പുകമറ സൃഷ്ടിക്കുക എന്നുള്ളത് മാത്രമായിരിക്കണം. എനിക്ക് തോന്നുന്നത് അജിത് കുമാറിനെ സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു നീക്കത്തിൽ മാത്രമേ മുഖ്യമന്ത്രി ഉറച്ചു നിൽക്കാൻ സാധ്യതയുള്ളൂ.
അതെ,
കാരണം ഇതുവരെയുള്ള കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും നടപടി എടുക്കുമായിരുന്നെങ്കിൽ ഇന്നലെ നടപടി എടുക്കേണ്ടതായിരുന്നു. അദ്ദേഹത്തിനെ മാറ്റി നിർത്തുകയോ ആ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റി നിർത്തുകയോ ഒക്കെ ചെയ്യേണ്ടതായിരുന്നു. പക്ഷെ അത് ചെയ്യാത്ത സ്ഥിതിക്ക് അദ്ദേഹത്തെ സംരക്ഷിക്കുക തന്നെ ചെയ്യും എന്ന് തന്നെയാണ് ഇപ്പോൾ അത് നൽകുന്ന സന്ദേശം എന്ന് പറയുന്നത്.
അതിനനുസരിച്ചുള്ള റിപ്പോർട്ടായിരിക്കും, അന്വേഷണ റിപ്പോർട്ടായിരിക്കും വരുന്നത്.
അങ്ങനെ ആയിരിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. കാരണം പൂരം കലക്കിയത് ഇപ്പം RSS ഇടപാട്, പിന്നെ RSSുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ BJPയെ ജയിപ്പിക്കാൻ വേണ്ടിയാണ് പൂരം കലക്കിയത് എന്ന് എന്തായാലും ഒരു റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ അത് ഈ മന്ത്രിസഭയെ തന്നെ പ്രതികൂലമായിട്ട് ബാധിക്കുന്നതാണ്. അതുകൊണ്ട് ഒരിക്കലും അങ്ങനൊരു നിഗമനത്തിൽ അന്വേഷണ റിപ്പോർട്ട് വരുമെന്ന് നമുക്ക് ഒരു രീതിയിലും കരുതാൻ പറ്റത്തില്ല.
അപ്പൊ പിന്നെ CPIയുടെ ഈ ആവശ്യം എവിടെ ചെന്ന് നിൽക്കുന്നു?
CPIയുടെ ആവശ്യം ഇങ്ങനെ മുന്നണിയിൽ ഒരു ഇങ്ങനെ നിൽക്കും.
അപ്പൊ CPIയുടെ നിലപാടിന് വിശ്വാസ്യതയില്ലെന്ന് വരുത്തില്ല CPI.
തീർച്ചയായിട്ടും CPI അല്ലെങ്കിൽ എന്നാണ് വിശ്വാസം ഉണ്ടായിരുന്നത് CPIയുടെ നിലപാടിൽ? ഈ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം പരിശോധിച്ച് ഈ ഒരു വിഷയത്തിൽ മാത്രമാണ് ഇപ്പോൾ CPI അല്പമെങ്കിലും ഒരു ബോൾഡായിട്ടൊരു, അതും പാർട്ടി സെക്രട്ടറി അല്ല, പാർട്ടിയിലെ മറ്റ് ചിലരാണ് ഈ വിഷയത്തിൽ വളരെ ബോൾഡായിട്ടൊരു മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇപ്പോൾ VS Sunilkumar വളരെ ശക്തമായിട്ട് കഴിഞ്ഞ ദിവസം പറഞ്ഞത് മുഖ്യമന്ത്രിയാണ് പ്രഖ്യാപിച്ചത്, അതുകൊണ്ട് മുഖ്യമന്ത്രി തന്നെ അത് വിശദമാക്കണം എന്ന് അദ്ദേഹം കട്ട് ആൻഡ് ഡ്രൈ ആയിട്ട് അത് പറയുകയും ചെയ്തു. അപ്പോൾ ഏത് കാലത്താണ് CPI ഈ സർക്കാരിനെതിരെ, സർക്കാരിൽ ഇതിനേക്കാൾ വളരെ കോളിളക്കം ഉണ്ടാക്കി എത്രയെത്ര സംഭവങ്ങൾ ഉണ്ടായിരിക്കുന്നു. അന്നൊന്നും ഈ CPI മിണ്ടാട്ടമില്ലായിരുന്നല്ലോ. ഈ ഒരു തിരുത്തൽ ശക്തി എന്നുള്ള നിലയിൽ പ്രവർത്തിക്കേണ്ട CPI ഈ മുന്നണിയിൽ അവരുടെ ഉത്തരവാദിത്വം നിർവഹിച്ച് ഏതെങ്കിലും ഒരു ഘട്ടം ഒന്ന് ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ?
അല്ല, ഈ കാലഘട്ടത്തിൽ മുൻപ് വെളിയവും ചന്ദ്രപ്പനൊക്കെ ഇരുന്നപ്പോൾ സർക്കാരിനെ വരച്ചവരെ നിർത്തിയിട്ടുണ്ട്, മുന്നണിയെ വരച്ചവരെ നിർത്തിയിട്ടുണ്ട്,
അതെ, നിർത്തിയിട്ടുണ്ട്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇപ്പോൾ വെളിയം ഭാർഗവനും CK ചന്ദ്രപ്പനെയും പോലെയുള്ള ആൾക്കാരുണ്ടായിരുന്ന സമയത്ത് CPI അവരുടെ ഐഡന്റിറ്റി തെളിയിച്ചുകൊണ്ട് ഇടതുമുന്നണിയിൽ നിന്നിരുന്ന ഒരു സാഹചര്യമുണ്ട്. അത് നേടിയെടുത്തെടുക്കുകയും ചെയ്യുന്നുണ്ട്.
അവരുടെ ആവശ്യങ്ങൾ നേടിയെടുത്തിരുന്നു.
എനിക്ക് ഓർമ്മയുള്ളൊരു കാലം എന്ന് പറഞ്ഞാൽ ഒരു തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് വെളിയം ഭാർഗവന്റെ ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുമ്പ് സീറ്റ് പിന്നെ ഷെയറിങ് സംബന്ധിച്ചൊരു തർക്കം വന്നപ്പോൾ വെളിയം ഭാർഗവൻ പത്രസമ്മേളനം നടത്തിയിട്ട് അടിവരയിട്ട് പറഞ്ഞു ഞങ്ങൾ മുന്നണി വിടുമെന്ന്, നമ്മൾ പറഞ്ഞ സീറ്റ് തന്നില്ലെങ്കിൽ.
2009 പാർലമെന്റ് തെരഞ്ഞെടുപ്പ്
അത് ഇല്ല ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് പോലെ അവിടെ അടങ്ങുകയും ചെയ്തു. CPI ചോദിച്ച സീറ്റ് കൊടുക്കുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ ഒരു കാലഘട്ടം CPIക്ക് ഉണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം വന്ന കാനത്തിൻ്റെ കാലത്തോടു കൂടിയാണ് ഈ CPI ഒരു ചത്ത കുതിരയെ പോലെ ആയി മാറിയത്. കാര്യം ഒന്നിനും ഒരു പ്രതികരണമില്ലാതെ Pinaray Vijayan ചെയ്യുന്ന എന്ത് കാര്യത്തിനും കണ്ണടച്ച് സപ്പോർട്ട് ചെയ്യുക എന്നുള്ള നിലയിലേക്ക് വന്നത് കാനത്തിൻ്റെ ആ സമയത്തിന് ശേഷം. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ
കാനത്തിന്റെ ഒസ്യത്ത് എഴുതിയ സെക്രട്ടറി ആയ ആളാണ് ബിനോയ് വിശ്വം.
അതെ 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 ആ അതെ അതെ
മരണശേഷമേ, അതായത് ഒരു സെക്രട്ടറി മരിച്ചു കഴിഞ്ഞപ്പോൾ മരണശേഷം താൽക്കാലിക ചുമതല കൊടുത്തെങ്കിലും പിന്നീട് അദ്ദേഹം പറഞ്ഞിരുന്നു, മരിക്കുന്നതിന് മുമ്പ് പറഞ്ഞിരുന്നു ഇന്ന ആളെ സെക്രട്ടറി ആക്കണം.
ആ കൊടുത്തെങ്കിൽ എന്നെ ആക്കണമെന്നുള്ളത്.
പണ്ട് രാജഭരണകാലത്ത് പറയുന്ന കണക്ക്.
അതെ അതെ അതെ. അങ്ങനെ സെക്രട്ടറി ആയ ആളാണ് ബിനോയ് വിശ്വം. പക്ഷേ ബിനോയ് വിശ്വം വന്നിട്ടും എന്തെങ്കിലും ഈ സർക്കാരിനെതിരായ ആടി ഉലയുന്ന എത്രയെത്ര ആരോപണങ്ങളാണ് വന്നത്. അന്നൊന്നും ഈ CPIയിലെ നേതാക്കളോ അല്ലെങ്കിൽ പാർട്ടി നേതൃത്വമോ എന്തെങ്കിലും ഉന്നയിച്ചായിട്ട് നമ്മൾ കേട്ടിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഈ വിഷയം വന്നപ്പോഴാണ് ഇപ്പോൾ കുറച്ചു പേരെങ്കിലും, ഇപ്പോൾ പ്രകാശ് ബാബുവിനെയും സുനിൽകുമാറിനെയും പോലുള്ള, ഇപ്പോൾ C Divakaran കഴിഞ്ഞ ദിവസം ഇതിനെതിരെ ശക്തമായിട്ടൊരു പ്രതികരണം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് പാർട്ടിയിൽ ഇപ്പോൾ സ്ഥാനങ്ങളൊന്നുമില്ല, പുറത്ത് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ എന്തെങ്കിലും സ്ഥാനം കിട്ടുമെന്ന് അദ്ദേഹത്തിന് പ്രതീക്ഷിക്കാനും വഴിയില്ല, പ്രായം പരിധി കഴിഞ്ഞു.
പ്രായ പരിധി കഴിഞ്ഞു.
എങ്കിലും അദ്ദേഹം ഒരു വെട്ടിത്തുറന്നൊരു അഭിപ്രായം ഇതിനെ സംബന്ധിച്ച് പറഞ്ഞു എന്നുള്ളത് നമുക്കൊരാശ്വാസമാണ്. പക്ഷേ ഈ CPIയുടെ ഈ നിലപാടിന് പോലും CPM ഒരു യാതൊരു വിലയും കൊടുക്കുന്നില്ല എന്നാണ് ഇന്നത്തെ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം തന്നെ തെളിയിക്കുന്നത്. കാരണം ആ വിഷയത്തിൽ ഇപ്പൊ അന്വേഷണ റിപ്പോർട്ട്, അപ്പൊ ആകെ നമുക്കൊരു ആശ്വാസം പറയാവുന്നത് 24-നകം പൂരം കലക്കിയത് സംബന്ധിച്ച റിപ്പോർട്ട് നൽകണമെന്നാണ് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നതാണ് ഇന്ന് മുഖ്യമന്ത്രി പറയുന്നത്. അപ്പോൾ അത് 24-ാം തീയതി ഇനി ആ റിപ്പോർട്ടിൽ എന്താണ് പറയുന്നത് എന്നതിനെ ആശ്രയിച്ചിരിക്കും ബാക്കിയുള്ള കാര്യങ്ങൾ.
അല്ല, ഈ അടുത്ത സമയത്ത് CPIയുടെ സംസ്ഥാന കൗൺസിലോ കമ്മിറ്റിയോ ചേർന്ന സമയത്ത് മുന്നണി വിടണമെന്ന ആവശ്യം ശക്തമായി ഉയർന്നിരുന്നു.
അത് പാർട്ടിയിൽ ഒരു വിഭാഗമുണ്ട്, പക്ഷേ അത് പാർട്ടി നേതൃത്വത്തിന് അതിനോടൊരു പിന്നെ അനുകൂല നിലപാടെടുക്കാൻ സാധ്യമല്ലല്ലോ. ഈ തിരഞ്ഞെടുപ്പെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ തിരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് തന്നെ പല ആൾക്കാരും പറയുന്നുണ്ട് CPI മുന്നണി വിട്ട് കോൺഗ്രസുമായിട്ട് ചേർന്ന്, അങ്ങനെയുള്ള അഭിപ്രായങ്ങളൊക്കെ പല ഘട്ടങ്ങളിലും ഉണ്ടാവുന്നുണ്ട്. ഇപ്പോൾ വക്കം പുരുഷോത്തമൻ തന്നെ കോൺഗ്രസ് നേതാവ് പലതവണ പറഞ്ഞിട്ടുണ്ടായിരുന്നു CPIക്ക് ഈ മുന്നണി വിട്ട് കോൺഗ്രസുമായി ചേർന്നിട്ട് 70-77 C Achutha മേനോന്റെ കാലത്തുണ്ടായിരുന്ന പോലെ ഒരു മുന്നണി ബന്ധം ആയിരിക്കും നല്ലത്. പക്ഷെ അത് ഇനി ഭാവിയിൽ അങ്ങനെ ഉണ്ടാവില്ല എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം അങ്ങനെ ഒരു രീതിയിലേക്ക് പോകുന്നു. ഇനി മുന്നണി ബന്ധങ്ങളിൽ ഉടച്ചുവാർക്കൽ എന്ന് പറയുന്നത് ഇപ്പം ഭാവിയിൽ ഏത് രീതിയിൽ വരുമെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ ഒരു സ്ഥിതിയിലേക്കാണ് കേരളത്തിലെ രാഷ്ട്രീയം ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, വെളിയമോ ചന്ദ്രപ്പനോ ആയില്ലെങ്കിലും അവരുടെ നിഴലാകാനെങ്കിലും ബിനോയ് വിശ്വത്തിന് കഴിയുമോ?
കഴിയുന്നില്ല, അതാണല്ലോ ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത്. അങ്ങനെ കഴിഞ്ഞിരുന്നെങ്കിൽ ഈ കാര്യത്തിൽ ശക്തമായ ഒരു തീരുമാനം അല്ലെങ്കിൽ ഒരു നിലപാട് CPM ഭാഗത്തുനിന്ന് ഉണ്ടാകുമായിരുന്നു. അതില്ലാത്ത സ്ഥിതിക്ക് CPIയുടെ സമ്മർദ്ദമൊന്നും അങ്ങോട്ട് ഏശുന്നില്ല എന്നുള്ളതാണ്.
അല്ല, മുന്നണിയുടെ നയത്തിന് വിരുദ്ധമായി ഒരു പ്രമുഖ ലോ ആൻഡ് ഓർഡർ ചുമതലയുള്ള ഒരു ADGP അദ്ദേഹം RSS നേതാവിനെ പോയി ഒഫീഷ്യലോ അൺഒഫീഷ്യലോ ആയിക്കോട്ടെ രണ്ട് നേതാക്കളെ കണ്ടു.
അതെ, രണ്ട് നേതാക്കളെ കണ്ടു.
ഈ രണ്ട് നേതാക്കളെ കണ്ടിട്ടും ഈ വിഷയത്തിൽ ഇദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കണമെന്ന് CPI ആവശ്യപ്പെടുമ്പോൾ CPM അതിന് വിഘാതമായി നിൽക്കുക. അപ്പൊ CPIയുടെ പ്രസക്തി എന്താണ് ഇടതു മുന്നണിയിൽ?
അല്ല, CPI പറയുന്നത് അവര് ഇങ്ങനെ വ്യംഗ്യത്തിൽ പറയുന്നു ചെയ്യുന്നുണ്ട്. കാരണം ഈ തൃശ്ശൂർ സീറ്റിൽ BJPയെ ജയിപ്പിക്കാൻ വേണ്ടി CPM ശ്രമിച്ചു എന്നാണല്ലോ അതിൻ്റെ ഒരു സൂചന എന്ന് പറയുന്നത്. ഇപ്പോൾ RSS നേതാക്കളെ പോയി ADGP ഇടനിലക്കാരനായിട്ട് കണ്ടു. ഇന്നിപ്പം മുഖ്യമന്ത്രി അത് വളരെ തമാശ രൂപേണ അത് ചോദിക്കുകയും ചെയ്തു മാധ്യമപ്രവർത്തകരോട്, നിങ്ങൾ ഞങ്ങളെ RSS ബന്ധം ഉണ്ടെന്ന് വരുത്തി തീർക്കാനാണോ ശ്രമം എന്നുള്ള ചോദ്യം ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു സംഭവിച്ചിട്ടുണ്ടാവുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ എന്തെങ്കിലുമൊക്കെ ഒരു അടിയൊഴുക്കുകൾ ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാനും പറ്റത്തില്ല. പക്ഷേ അവിടെയും നമുക്ക് പറയാനുള്ളത്, അങ്ങനെ ഉണ്ടായാൽ തന്നെയും 75,000 വോട്ടിന്റെ ഒരു ഭൂരിപക്ഷം എന്ന് പറയുന്ന ഈ RSS നേതാക്കളും ഇവരുമായിട്ട് നടന്ന ഒരു കൂടിക്കാഴ്ചയോടുകൂടി സുരേഷ് ഗോപിക്ക് വേണ്ടി 75,000 വോട്ടിന്റെ ഭൂരിപക്ഷം മറിഞ്ഞു ഇടതുമുന്നണിയിൽ നിന്ന് പോയി എന്ന് പറഞ്ഞാൽ അതൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ അതിനകത്തൊന്നും ഒരു ലോജിക്കുള്ളതല്ല.
അല്ല, അതിനൊരു കാരണമായെന്ന് കണക്ക് കൂട്ടാം,
അങ്ങനെ കാരണമായെന്ന് പറഞ്ഞാൽ ഇപ്പൊ പൂരം കലക്കിയതുകൊണ്ട് മാത്രമേ 75,000 വോട്ട് മറിഞ്ഞു നമുക്ക് എങ്ങനെ പറയാൻ പറ്റും?
പറയത്തില്ല. പക്ഷെ അത് ഒരു കാരണമാണെന്നാണ് അവർ കണ്ടത്.
ഒരു കാരണങ്ങൾ പല കാരണങ്ങളിലൊന്നാ.
ഒന്നാണ്
പക്ഷെ സുരേഷ് ഗോപിക്ക് അവിടെ ജയം ഉറപ്പായതെന്ന് പറഞ്ഞാൽ അതിന് വിവിധ കാരണങ്ങളുണ്ട്. ആ വിവിധ ഘടകങ്ങളിൽ ഒന്ന് ഈ പൂരം കലക്കിയതുമായിട്ട് ബന്ധപ്പെട്ട എന്ന് പറഞ്ഞാൽ നമുക്കതിന് വസ്തുതകൾ അംഗീകരിക്കാം.
പക്ഷെ നമ്മളിത് അവസാനിപ്പിക്കുമ്പോൾ, ചർച്ച അവസാനിപ്പിക്കുമ്പോൾ നമ്മൾ കണക്ക് കൂട്ടുന്നത്, ഒന്നാമത് CPI ഒരു ആവശ്യം ഉന്നയിച്ചു, CPI നടപ്പിലാക്കുന്നില്ല, CPI ഉദ്ദേശിച്ചെടുത്ത് വള്ളം അടുപ്പിച്ചു.
അല്ലാതെ
അപ്പോൾ CPI ഒരു മുന്നണി മാറുന്നു, ഈ വിഷയത്തിൽ ഒരു മുന്നണി, ഞങ്ങൾ മുന്നണി മാറുമെന്ന് പറയാനുള്ള ആർജവം CPIക്കുണ്ടോ?
അങ്ങനെ പറയാനുള്ള ഒരു ആർജവം ഇപ്പോഴത്തെ നേതൃത്വത്തിനുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇനി ഭാവിയിലുണ്ടാവുമെന്ന് പറയാൻ പറ്റത്തില്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത്രയും ഒരു ശക്തമായ ഒരു ഉറച്ച ഒരു നിലപാടെടുക്കാൻ പറ്റിയ ഒരു നേതൃത്വം ഈ ബിനോയ് വിശ്വത്തിനെ പോലുള്ള ഒരു സെക്രട്ടറി ഇരിക്കുമ്പോൾ അത് നടക്കുമെന്ന് പറയാൻ പറ്റത്തില്ല. ഇപ്പൊ പ്രകാശ് ബാബുവിനൊക്കെ പറയുന്നതിനൊരു പരിധിയുണ്ട്. അത് ദേശീയ കൗൺസിൽ അംഗം എന്നതിനപ്പുറത്തേക്ക് പാർട്ടിയുടെ ഒരു നിലപാടെന്ന് പറയുന്നത് പാർട്ടി സെക്രട്ടറി ആണല്ലോ, പിന്നെ ദേശീയ നേതൃത്വമുണ്ട്.
സെക്രട്ടറിയാണ് പറയേണ്ടത്.
ഒരിക്കലും ഒരു ദേശീയ നേതൃത്വം അതിനനുകൂലമാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല, മുന്നണി വിട്ടു പോകാനുള്ള. അപ്പം ഒരു സമ്മർദ്ദം ചെലുത്തുക, അപ്പോൾ സമ്മർദ്ദം ചെലുത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ 24-ാം തീയതി ഇതിൻ്റെ റിപ്പോർട്ട് നൽകാൻ പറഞ്ഞിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി പറയുന്നത് തന്നെ CPI ഒന്ന് സമാധാനിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാവണമെന്നാണ് നമ്മൾ കരുതേണ്ടത്.
ഇപ്പൊ ബിനോയ് വിശ്വം എന്ന് പറഞ്ഞാൽ AK സെന്ററിലെ ബാത്റൂമിൽ പോയി നിന്ന് ഇല്ല ക്യൂബാമുന്തൻ മുഷ്ടി ഉരുട്ടി മുദ്രാവാക്യം വിളിക്കുന്ന ഒരു അവസ്ഥയാണ് CPIക്ക്.
അതെ, തീർച്ചയായിട്ടും
അപ്പൊ നമ്മൾ ചർച്ച അവസാനിപ്പിക്കാൻ പറയുന്ന ഒറ്റ കേസേ ഉള്ളൂ,
മുന്നണി വിടാനൊന്നുമുള്ള ഒരു സാധ്യത തൽക്കാലം കാണുന്നില്ല.
ഇല്ല,
അതിനുള്ള ആർജവമൊന്നും CPI നേതൃത്വത്തിനില്ല.
CPIക്ക് ഇല്ല.
പിന്നെ ഇങ്ങനെ ഈ മുന്നണിക്കുള്ളിൽ തന്നെ തട്ടിമുട്ടി ഇങ്ങനെ കിടന്ന് പോകുമെന്നുള്ളതിൽ കവിഞ്ഞ് വിട്ടുപോകുന്ന അത്ര ശക്തമായ ഒരു തീരുമാനം എടുക്കാൻ CPI ഇന്നത്തെ നേതൃത്വത്തിനുള്ള ആർജവം ഇല്ലെന്ന് തന്നെ നമുക്ക് തീർത്ത് പറയാം.
പ്രതിപക്ഷം ദുർബലമായ സ്ഥിതിക്ക് CPI ഇങ്ങനെ കുറച്ചുകൂടെ ശക്തമായ നിലപാടുകളെ മുന്നോട്ട് പോകണമെന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയൂ.
പറയാം.
അടുത്ത വിഷയവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.